നമസ്കാരം, S J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് കടം തീരാനുള്ള മൈത്രി മുഹൂർത്തത്തെക്കുറിച്ചാണ്. നമ്മൾ ഒരു മാസത്തിൽ എല്ലാ മാസവും ഞാൻ കറക്റ്റായിട്ട് ഇടുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ ആ കാണുന്ന ദിവസം, നമ്മൾ ആ പറയുന്ന ദിവസം നിങ്ങൾ ഈ പരിഹാരം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കടം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. നമ്മൾ ഒന്ന് പരിശ്രമിച്ചാൽ മാത്രം തന്നെയാണ് കടങ്ങൾ തീരുക. ചിലർ കടം വാങ്ങിച്ചിട്ടുണ്ട്, അത് എങ്ങനെ തീർക്കണം എന്നുള്ളത് ചിന്തയേ ഉണ്ടാവില്ല. അങ്ങനെ ഇരിക്കരുത്. നമ്മൾ ആ കടം കൊടുത്ത് തീർക്കണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് വേണം നമ്മൾ ഓരോ പരിഹാരവും. ചെറിയ ചെറിയ ടിപ്സുകൾ കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കുന്നതിലൂടെ എത്ര ലക്ഷക്കണക്ക് അല്ലെങ്കിൽ കോടിക്കണക്ക് കടമുണ്ടെന്നുണ്ടെങ്കിലും അത് ഇങ്ങനെയുള്ള മുഹൂർത്ത സമയത്ത്, മൈത്രി മുഹൂർത്തത്തിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒരു സംഖ്യ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കടം പൂർണ്ണമായും തീർന്നു കിട്ടുന്നതാണ്. ഈ ചിലർക്ക് വെഹിക്കിൾ ലോൺ ഉണ്ടാവാം, ഹൗസിംഗ് ലോൺ ഉണ്ടാവാം, മറ്റു വ്യക്തികളുടെ അടുത്ത് കടങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവും. ആ കടങ്ങളൊക്കെ തീരാൻ പറ്റിയത് ഈ മൈത്രി മുഹൂർത്തമാണ്. അപ്പം നമുക്ക് കടം തീരുന്നതോടുകൂടിയിട്ട് തന്നെ നമുക്ക് പല പ്രശ്നങ്ങളും തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ കടം തീരാനുള്ള മൈത്രി മുഹൂർത്തം September മാസത്തിൽ വരുന്നത് പത്താം തീയതിയാണ്. September പത്താം തീയതി ചൊവ്വാഴ്ചയാണ് വരുന്നത്. അതിൻ്റെ ടൈം പറയണത് പത്ത് മുപ്പത്തി ആറ് തൊട്ട് പന്ത്രണ്ട് നാൽപ്പത്തി ഏഴ് വരെയാണ്.
വൃശ്ചിക ലഗ്നവും അനിഴം നക്ഷത്രവും കൂടെ വരുന്ന ദിവസമാണ് ഈ ടൈം. ഈ സമയത്താണ് ഇത് ചെയ്യേണ്ടത്.
നമ്മൾ ഒരു വ്യക്തിയിൽ നിന്ന് കടം വാങ്ങിച്ച പൈസയിൽ നിന്ന് ഒരു സംഖ്യ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ആ കടം എത്രയും വേഗം തീർന്നു കിട്ടും പറയും. ഈ അനിഴ നക്ഷത്രം, അശ്വതി നക്ഷത്രം, പൂരാടം നക്ഷത്രം ഇങ്ങനെയുള്ള നക്ഷത്രത്തിൽ നമ്മൾ ആ പൈസ തിരിച്ചു കൊടുക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പണം നമ്മൾക്ക് എത്രയും വേഗം കൊടുത്ത് അതിൽ നിന്ന് മോചനം കിട്ടും. പലിശക്കടങ്ങളാണെന്നുണ്ടെങ്കിലും അത് കൊടുത്ത് തീർക്കാൻ കഴിഞ്ഞു എന്ന് വരും. അപ്പോൾ ഇത് ചൊവ്വാഴ്ച വരുന്ന ദിവസം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പരിഹാരം എന്ന് പറയുന്നത്, നമുക്ക് അന്ന് കെടാവിളക്ക് വെക്കുക. രാവിലെ തൊട്ട്, അതായത് ഇരുപത്തിനാല് മണിക്കൂർ ടൈം നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ട് ദൈവമേ എനിക്ക് ഈ കടങ്ങൾ പൂർണ്ണമായിട്ടും തീർന്നു കിട്ടണേന്ന് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് കെടാവിളക്ക് സമർപ്പിക്കുക. രാവിലെ തൊട്ട് രാവിലെ നേരത്തെ കുളിച്ച് ആറ് ടു പിറ്റേ ദിവസം ആറ് മണി വരെയാണ് ഈ വിളക്ക് കത്തേണ്ടത്. നല്ല നല്ലെണ്ണ ഒഴിച്ചിട്ട് വേണം ഈ വിളക്ക് വെക്കേണ്ടത്. ഒരു തിരി ഒരു സൈഡ് മാത്രം തിരിയിട്ട് ഞങ്ങൾ ഈ വിളക്ക് വെച്ചാൽ മതി. ആ വിളക്ക് വെച്ചുകൊണ്ട് രണ്ട് ചെറുനാരങ്ങ എടുക്കുക. ഒരു ചെറുനാരങ്ങ മുറിച്ചിട്ട് ഒന്നിൽ മഞ്ഞളും ഒന്നിൽ കുങ്കുമവും തേച്ച് വെക്കുക ദൈവത്തിന്റെ മുന്നിൽ. പിന്നെ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ അതിനെ രണ്ടായി മുറിച്ച് അതിനെ പിഴിഞ്ഞതിന് ശേഷം അതിൽ വിളക്ക് വെക്കുക, നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് വെക്കുക. ഇത് നമ്മൾ സമർപ്പിക്കുന്നത് ദുർഗാദേവിക്കാണ് സമർപ്പിക്കുന്നത്. നമുക്ക് ദുഃഖം തീരാൻ, നമ്മൾ കടം എന്നുള്ള ഭാരം നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഈ പരിഹാരം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ കടം കൊടുക്കാനുള്ള വഴി ഏതെങ്കിലും ഒരു മാർഗത്തിലൂടെ വന്നു ചേരുന്നതാണ്. അപ്പൊ ഈ അങ്ങനെ ചെയ്യുന്നതിലോടുകൂടി നമ്മൾ ചിലപ്പോൾ ആ സമയത്ത് ആ വ്യക്തികളെ കാണാൻ പറ്റില്ല. ഈ പത്ത് മുപ്പത്തി ആറ് ടു പന്ത്രണ്ട് നാൽപ്പത്തി ഏഴിൻ്റെ ഉള്ളിൽ നമുക്ക് ആ വ്യക്തികൾക്ക് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കവർ എടുക്കുക. ആ ഏത് വ്യക്തിക്കാണോ കൊടുക്കാനുള്ളത് ആ വ്യക്തിൻ്റെ പേരെഴുതുക, അയാൾക്ക് എത്ര രൂപയാണോ കൊടുക്കാനുള്ളത് ആ പൈസ എഴുതുക. എന്നിട്ടൊരു ബിരിയാണി ഇല എടുക്കുക. ബിരിയാണി ഇലയിൽ അയാളുടെ പേരും അയാൾക്ക് കൊടുക്കാനുള്ള സംഖ്യ എഴുതുക. എന്നിട്ട് നമ്മൾ അയാൾക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് രൂപ മുതലിലേക്ക് പറഞ്ഞ് മാറ്റി വെക്കുക. ഒരു തുണ്ട് പച്ചക്കൽപ്പൂരവും വെക്കുക. ഇത് മൂന്നും കൂടി എടുത്ത് നമ്മൾ കൈയിൻ്റെ ഉള്ളം കൈയിൽ വെച്ചിട്ട് നമ്മൾ ദൈവത്തിന് നന്നായി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ഈ മന്ത്രം ഉച്ചരിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് പറയുന്നുണ്ട്, നമ്മൾക്ക് വരുമാനം ഉണ്ടായാൽ മാത്രമാണ് നമുക്ക് കടങ്ങൾ കൊടുത്തു തീർക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് വരുമാനം ഉണ്ടാവണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മാത്രമേ അത് നമുക്ക് വരുമാനങ്ങൾ വന്നു ചേരുള്ളൂ. അല്ലാതെ നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ട് നമ്മുടെ കടങ്ങൾ തീരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം തീരില്ലല്ലോ. അപ്പൊ കടം തീരാൻ വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നതിന്റെ ഫലം നമ്മളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ട് ഈ മന്ത്രം, കുബേര മന്ത്രം ജപിക്കുക. ഓം റിങ് വശി വശി പണം ധനം ദിനം ദിനം എന്നുള്ള മന്ത്രം അത് ഉള്ളം കൈയിൽ വെച്ച് ജപിച്ച് ഇരുപത്തേഴ് പ്രാവശ്യം പറഞ്ഞിട്ട് ആ കവറിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ സംഖ്യ നിക്ഷേപിക്കുക. എന്നിട്ട് ഈ ബിരിയാണി ഇല കത്തിച്ച് കളയുക. ഈ ബിരിയാണി ഇല കത്തിച്ച് കളയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമ്മൾ ആ സംഖ്യ പൂർണ്ണമായും കൊടുത്തു കഴിഞ്ഞു എന്നുള്ളൊരു സങ്കല്പമായിട്ട് നമ്മൾ പ്രപഞ്ച ശക്തികളോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഈ കടങ്ങൾ പൂർണ്ണമായും തീർന്നിരിക്കണം എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് വെക്കുക. അങ്ങനെ നിങ്ങൾ എത്ര പേർക്ക് കൊടുക്കാനുണ്ടോ അത്രയും പേരിൻ്റെ പേരിൽ ബിരിയാണി ഇല എടുക്കുക. എന്നിട്ട് പൈസ എടുക്കുക. ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു എന്താ പറയുക, ഒരു മൂന്ന് മാസമോ നാല് മാസമോ ഈ മൈത്രി മുഹൂർത്തം നോക്കി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര കോടി കടമുണ്ടെന്നുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറിക്കിട്ടുന്നതാണ്. അടുത്ത മുഹൂർത്തം വരുന്നത് September ഇരുപതാം തീയതിയാണ്. അത് വെള്ളിയാഴ്ചയായിട്ടാണ് വരുന്നത്. ഏഴ് മുപ്പത് ടു ഒമ്പത് പതിനേഴ് വരെയാണ്. ചതുർത്ഥിയോട് കൂടിയ ദിവസമാണ് വരുന്നത്. അപ്പോൾ ചതുർത്ഥി എന്ന് പറയുമ്പോൾ നമ്മൾ വിഘ്നേശ്വരനാണ്. അപ്പോൾ ചതുർത്ഥി ദിവസം വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിഘ്നേശ്വരനെ പറഞ്ഞ ഒരു വിളക്ക് സമർപ്പിക്കുക. ഒരു മൺവിളക്ക്, ഒരു പച്ചരി ഒരു തട്ട് നിറച്ചിട്ട് അതിൻ്റെ മേലെ ഒരു മൺവിളക്ക് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് നെയ്ദീപം നെയ്ദീപമോ നല്ലെണ്ണ ദീപമോ എങ്ങനെയാണോ നിങ്ങൾക്ക് സൗകര്യം അതിനനുസരിച്ച് വെച്ച് പ്രാർത്ഥിക്കുക. അതേപോലെ കവർ എടുക്കുക. ആ കവറിന് പുറത്ത് നമുക്ക് ആ സമയത്ത് ആ വ്യക്തിനെ എന്തായാലും രാത്രി ആയതുകൊണ്ട് കാണാൻ പറ്റില്ല, പൈസ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ പേരെഴുതുക. എന്നിട്ട് ആ കവറിൻ്റെ ഉള്ളിലേക്ക് ആ പൈസ വെക്കുക. എത്ര രൂപയാണ് നിങ്ങൾ മുതലിലേക്ക് പറഞ്ഞിട്ട് ഒരു പത്ത് രൂപയാണെങ്കിൽ അത് വെക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞ ആ മന്ത്രം ഇരുപത്തേഴ് പ്രാവശ്യം ജപിക്കുക. ഇങ്ങനെ നിങ്ങൾ മാസം മാസം ചെയ്തു വരികയാണെങ്കിൽ നിങ്ങൾ കോടി കടമുണ്ടെന്നുണ്ടെങ്കിലും ആ കടം എത്രയും വേഗം തീർന്നു കിട്ടുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.